വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ, ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് association CITU Wandoor additional project സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും പാണ്ടിക്കാട് നടന്നു. CH ഹാളിൽ നടന്ന പരിപാടി CITU ജില്ലാ വൈസ് പ്രസിഡന്റ് P രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശേഷിയില്ലാത്ത കാലഘട്ടത്തിൽ പോലും സമൂഹത്തിന്റെ ഉയർന്ന തട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ ചൂഷണത്തിന് വിധേയരായി വളരെ വലിയ യാതനകൾ സഹിക്കുമ്പോഴും ആ മേലാള വർഗത്തിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തി സ്വന്തം ജീവൻ പാവപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടി ബലി നൽകിയ ഒട്ടനവധി ആളുകളുണ്ട് എന്നതുകൊണ്ടാണ് അവരെ സ്മരിച്ചുകൊണ്ടല്ല, കാരണം അവരുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഈ കാണുന്ന രീതിയിലേക്ക് വളർന്നു വരാൻ അവസരം ലഭ്യമായത് എന്നത് അത് സ്മരിച്ചുകൊണ്ടല്ലാതെ നമ്മുടേതുപോലുള്ളൊരു സംഘടനയ്ക്ക് പുതിയ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ നേരിടാനാകില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനെ രക്തസാക്ഷി പ്രമേയവും അനുശോചന പ്രമേയവുമൊക്കെ നമ്മുടേതുപോലുള്ള CITU അടക്കമുള്ള ഇടതുപക്ഷ സംഘടനകൾ നടത്തുന്ന എല്ലാ സമ്മേളനങ്ങളിലും നമ്മൾ അത്തരത്തിലുള്ള രീതി സ്വീകരിക്കും.
പ്രോജക്ട് കമ്മിറ്റി പ്രസിഡന്റ് വിജയം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ P Ramani രക്തസാക്ഷി പ്രമേയവും AWHA ജില്ലാ സെക്രട്ടറി രജിത സംഘടനാ റിപ്പോർട്ടും പ്രൊജക്ട് സെക്രട്ടറി ശകുന്തള പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പാണ്ടിക്കാട് local committee secretary Ramdas, Chembrassery local committee secretary NT Haridasan, CITU coordination secretary K Balan, Sankaran Korambayil, Jafar Allapra, Prasad Eriyad, Naseem Rajan എന്നിവർ പങ്കെടുത്തു. പുതിയ ഭാരവാഹികളായി അനുഷ പ്രസിഡന്റ്, പ്രസന്നകുമാരി സെക്രട്ടറി, ട്രഷറർ ശകുന്തള എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Pandikkad.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.